Hello friends, welcome to our channel. ഈ ഫോട്ടോസ് കണ്ടോ? ഇതെൻ്റെ ഒരു സുഹൃത്താണ്. ഇവളുടെ ഈ ഉള്ളും ഭംഗിയും തിളക്കമൊക്കെയുള്ള ഈ തലമുടിയുടെ സീക്രട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അവളുടെ പെർമിഷനോടുകൂടി തന്നെയാണ് ഈ ഫോട്ടോസ് ഇതിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എണ്ണയാണ് അവൾ തലയിൽ തേക്കുന്നത്. അലോവേര ചീച്ച എണ്ണ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എണ്ണയെക്കുറിച്ച് കേൾക്കണത്. അവൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഈ ചീച്ച എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ മുതലേ നല്ല നീളവും ഉള്ളും തിളക്കവും ഒക്കെയുള്ള ആരെയും അസൂയപ്പെടുത്തുന്നൊരു മുടിയാണ് അവൾക്കുള്ളത്. പിന്നീട് അവൾ ജോലിക്കൊക്കെ കയറി കഴിഞ്ഞപ്പം ഒരുപാട് തവണ straightening, smoothening, hair colouring, cutting ഒക്കെ ചെയ്തിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ എന്നാലും മുടി കൊഴിച്ചിൽ പോലത്തെ ഒരു പ്രശ്നം അവൾക്ക് വന്നിട്ടില്ല, യാതൊരു ഹെയർ പ്രോബ്ലംസും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു രഹസ്യമായിട്ട് അവൾ പറയുന്നത് ഈ ഒരു അലോവേര ചീച്ച എണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം തലമുടി ഒത്തിരി സ്ട്രോങ് ആകും, ഹെൽത്തി ആകും, ഒരിക്കലും പൊട്ടലോ അങ്ങനെ അറ്റം പിളരുന്ന പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ലെന്നാണ് അവൾ പറയുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്കും അത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹം തോന്നി. അപ്പം ഞങ്ങളതുണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയപ്പോൾ അവൾ പറയണത് ശരി തന്നെയാണ്. തലമുടി കൊഴിച്ചിലിന് നല്ല വ്യത്യാസം കണ്ടു. അതുപോലെ തന്നെ ഇത് നോൺ സ്റ്റിക്കി ആയിരുന്നു, അതുകൊണ്ട് ഉപയോഗിക്കാനും എളുപ്പമാണ്. അപ്പം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എണ്ണ. ഞങ്ങൾ ഫ്രണ്ട്സ് അവൾ പറഞ്ഞ പ്രകാരം അത് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയപ്പം നിങ്ങളുമായി കൂടെ ഈ ഒരു ഇതുണ്ടാക്കുന്ന രീതി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ഒരുപാട് തലമുടി കൊഴിച്ചിലും പ്രശ്നങ്ങളും ഉള്ളവർക്ക് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അത്രയ്ക്ക് നല്ലൊരു എണ്ണയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എണ്ണയെക്കുറിച്ച് കേൾക്കുന്നത് പോലും. ഉണ്ടാക്കി നോക്കണമെന്നൊരാഗ്രഹം അതുകൊണ്ട് തന്നെ തോന്നി. സാധാരണ കാച്ചെണ്ണകളിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയാണിത് ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസിനായിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ പേര് അലോവേര ചീച്ച എണ്ണ എന്നാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇതിന് വേണ്ടത് അലോവേരയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അലോവേര എടുക്കാം, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് നമ്മൾ എത്ര എണ്ണയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള അലോവേര പറിച്ചെടുക്കാം. ഇനി നമുക്ക് അലോവേര നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിനൊരു യെല്ലോ കളറിൽ ഫ്ലൂയിഡ് ഉണ്ട്, അതൊക്കെ ഒന്ന് ഒഴുക്കി കളയണം, അതത്ര നല്ലതല്ല. അങ്ങനെ ഒന്ന് ക്ലിയർ ആക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതിനേക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സംഗതികളും ഇല്ല ഇതിനകത്ത്. അലോവേര ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലമുടി വളർച്ചയ്ക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതിനകത്ത് ചേർക്കാം. ഇനിയിപ്പോൾ സപ്പോസ് ഒന്നും ചേർക്കാനില്ലെങ്കിൽ വെറും അലോവേര മാത്രം വെച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളും കൂടെ ചേർക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇവിടെ ഇപ്പം എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നത് കറിവേപ്പില, ഉലുവ, സവാള, പിന്നെ ഉണക്കനെല്ലിക്ക, ചെമ്പരത്തിയുടെ ഇല, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അതാണിപ്പം എടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിലൂടെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, മൈലാഞ്ചി, നീലാമരി, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് തലമുടി വളർച്ചയ്ക്ക് ആവശ്യം. അപ്പം എന്ത് വേണമെങ്കിലും ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾ എടുക്കുന്നു. അപ്പം കണ്ടല്ലോ, ഇപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം കാണാം. ഒരു പ്ലാസ്റ്റിക് ജാറാണ് അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ അലോവേര അടക്കം ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ഈ എണ്ണ പ്രത്യേകമായിട്ട് ചൂടാക്കേണ്ടോ അല്ലെങ്കിൽ ഇതെല്ലാം ഇട്ട് സാധാരണ നമ്മൾ കാച്ചെണ്ണ തയ്യാറാക്കുന്ന പോലെ ചൂടാക്കുന്ന ഒരു കാര്യം ഇവിടെ ഇല്ല. ജസ്റ്റ് സാധാ വെളിച്ചെണ്ണയിലേക്കാണ് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കേണ്ടത്. ഉണക്കനെല്ലിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ അലോവേരയൊക്കെ ആണെങ്കിലും ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാ സാധനങ്ങളും തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ അത് യോജിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മുഴുവനെ ഇടുന്നതിനെക്കാട്ടിലും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ല ഒരു അടപ്പ് വെച്ച് അതിന് എയർ ടൈറ്റനിങ്ങിനായിട്ടുള്ള അടപ്പ് വെച്ചിട്ട് നല്ല മുറുക്കി അടച്ച് വയ്ക്കാം. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ലപോലെ മുറുക്കി അടച്ച ഈ ടിന്ന് നമ്മൾ ഒരു കുഴി ഉണ്ടാക്കി അതിലിട്ട് മൂടി വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പറമ്പിലൊരു കുഴിയെടുത്ത് നമ്മുടെ ആ ടിന്ന് ആ കുഴിയിലിട്ട് നല്ലപോലെ മണ്ണ് കൊണ്ട് മൂടി വെക്കാം. ഇനി ഇതൊരു ഒരു മാസത്തോളം ആണ് മൂടി വെക്കേണ്ടത്. അതിനുശേഷം ഇത് പുറത്തെടുത്ത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഒരു മാസത്തോളം നമ്മൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട ശേഷമാണ് ആ എണ്ണ പുറത്തെടുക്കേണ്ടത്. അപ്പോഴത്തേക്കും കറ്റാർവാഴയും മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ അതിനകത്ത് നല്ലപോലെ ചീഞ്ഞ് യോജിച്ചിട്ടുണ്ടാകും.
ഇത് ഞാൻ ഇതിന് മുന്നേ ഇതുപോലെ കറ്റാർവാഴ ചീയിച്ചെടുത്ത് മണ്ണിനടി കുഴിച്ചിട്ട് പുറത്തെടുത്ത എണ്ണയാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് കറ്റാർവാഴയും മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലപോലെ യോജിച്ച് ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വസ്തു ചീഞ്ഞ് കഴിയുമ്പോൾ അതിനൊരു ബാഡ് സ്മെല്ല് ഉണ്ടാകും. ഇതും അതുപോലെ തന്നെയാണ്, ഒരു മോശം സ്മെല്ലുണ്ട്. മോശം സ്മെല്ലെന്ന് പറയാനൊക്കത്തില്ല, ഒരു പാടത്ത് ചേറിൻ്റെ ഒരു സ്മെല്ലാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കറ്റാർവാഴ ഇതിൽ നല്ലപോലെ യോജിച്ചപ്പം അതിൻ്റെ ജലാംശം എല്ലാം ഈ എണ്ണയിലേക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നോൺ സ്റ്റിക്കി ഫീലിംഗ് ആണ്. ഞാൻ ഈ എണ്ണ കാണിക്കാം നിങ്ങളെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കറ്റാർവാഴ ഇതാണിതിപ്പം നമ്മൾ അരച്ചിട്ടൊന്നുമല്ല ചേർത്തേക്കുന്നത്, കാണിച്ചു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കറ്റാർവാഴ മുറിച്ചിട്ടേക്കുന്നതാണ്. അതെല്ലാം ഇതിൽ നന്നായിട്ട് ചീഞ്ഞ് യോജിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് മോശം സ്മെല്ലെന്ന് പറയാനും കഴിയത്തില്ല, എന്നാലും ഒരു ബാഡ് സ്മെല്ലുണ്ട്. ഇത് എല്ലാം സാധനങ്ങളും ഇതിൽ ചീഞ്ഞതുകൊണ്ട്. പക്ഷെ അതാണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. നല്ല എഫക്റ്റീവാണ്. അപ്പം ഇതിൽ കറ്റാർവാഴയുടെ ആ ജലാംശം എല്ലാം ഇതിൽ യോജിച്ചത് കൊണ്ട് തന്നെ ഒരു നോൺ സ്റ്റിക്കി ഫീലിംഗ് ആണ്. അപ്പം നമ്മൾ ഇത് തലയിൽ ഒരു മണിക്കൂറെങ്കിലും നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് കഴുകി കളയുന്നതാണ് നല്ലത്. പിന്നെ ഇച്ചിരി തണുപ്പുള്ളത് കൊണ്ട് നമ്മൾ ഈ എണ്ണ ഒരുപാട് സമയം ചിലർക്കൊന്നും പറ്റത്തില്ല, ജലദോഷത്തിൻ്റെ നീരിളക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക്. അല്ലാത്തവർക്ക് അധികം സമയം വെച്ചാലും ഒത്തിരി നല്ലതാണ്. പിന്നെ നമ്മൾ മൈൽഡ് ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ച് വേണം ഇത് കഴുകി കളയാൻ, ഈ സ്മെല്ലുള്ളതുകൊണ്ട്. പിന്നെ ഒത്തിരി എഫക്റ്റീവാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ഉപയോഗിക്കാൻ പറ്റിയാലും അതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാകും. നന്നായിട്ട് മുടി തിക്കാവാൻ, മുടി കൊഴിച്ചിൽ നിൽക്കാനും പിന്നെ അതുപോലെ തന്നെ മുടി സ്ട്രോങ് ആകാനും ഒക്കെ ഒത്തിരി ബെസ്റ്റാണ് ഈ കറ്റാർവാഴ ചീച്ച എണ്ണ. പ്രത്യേകിച്ച് ഇതിനകത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ എണ്ണ തിളപ്പിച്ചിട്ട് സാധനങ്ങളെല്ലാം ഇട്ട് അങ്ങനെ സാധാരണ രീതിയിൽ കാച്ചിയെടുത്ത എണ്ണയല്ല, നമ്മൾ തിളപ്പിക്കാതെ തന്നെ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ യോജിപ്പിച്ചുണ്ടാക്കിയെന്ന്. അപ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ രീതി ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു അറിവ് കിട്ടിയപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങൾ മുടി കൊഴിച്ചിൽ ധാരാളമുള്ള ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യണം. അവർക്കിതുകൊണ്ട് തീർച്ചയായിട്ടും ഉപകാരം കിട്ടും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോകൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thanks for watching this video.